France ഇൽ മറ്റൊരു പള്ളിയിൽ കൂടി തീപിടുത്തം. പാസ് ഡി കലേസിലെ സെയിന്റ് ഓമറിലെ Immaculate Conception ദേവാലയത്തിൽ വൻ അഗ്നിബാധയുണ്ടായതിന്റെ ദൃശ്യങ്ങൾ ആഗോള ക്രൈസ്തവരെ ആശങ്കയിലാഴ്ത്തിയിരിക്കുകയാണ്. സെപ്റ്റംബർ 2-ന് പുലർച്ചെയുണ്ടായ തീപിടുത്തത്തിൽ പള്ളിയുടെ മേൽക്കൂരയും ബെൽ ടവറും നശിപ്പിക്കപ്പെട്ടതായാണ് റിപ്പോർട്ട്. ലോകത്തിലെ തന്നെ ഏറ്റവും ഉയരത്തിലുള്ള ഗോത്തിക് കത്തീഡ്രലുകളിലൊന്നായ France ഇലെ നോർമണ്ടിയിലുള്ള റൂവനിലെ ഗോത്തിക് കത്തീഡ്രലിൽ ജൂലൈ മാസത്തിൽ തീപിടുത്തമുണ്ടായതിന്റെ നടുക്കം വിട്ടുമാറുന്നതിന് മുൻപെയാണ് അടുത്ത ദേവാലയത്തിനും അജ്ഞാത കാരണങ്ങളാൽ അഗ്നിബാധ ഉണ്ടായതായുള്ള വാർത്ത പുറത്തുവന്നിരിക്കുന്നത്. 2019-ൽ പാരീസിലെ നോത്രദാം കത്തീഡ്രലിലുണ്ടായ തീപിടുത്തത്തെ അനുസ്മരിപ്പിക്കുന്ന രംഗങ്ങളാണ് തുടർച്ചയായി വീണ്ടും France ഇൽ ആവർത്തിക്കുന്നത്. 2020-ൽ നാന്റസ് നഗരത്തിലെ ഗോത്തിക് കത്തീഡ്രലിനും സാരമായ കേടുപാടുകൾ വരുത്തിയ തീപിടുത്തം സംഭവിച്ചിരുന്നു. നൂറോളം അഗ്നിശമന സേനാംഗങ്ങളെ വിന്യസിച്ചതിനെ തുടർന്ന് തിങ്കളാഴ്ച രാവിലെ 7:30-ഓടെ സെയിന്റ് ഓമറിലെ Immaculate Conception ദേവാലയത്തിലെ തീ നിയന്ത്രണ വിധേയമാക്കാൻ സാധിച്ചുവെന്ന് ദിനപത്രമായ ലാ വോയ്സ് do not report ചെയ്യുന്നു. നിർഭാഗ്യവശാൽ അഗ്നിശമന സേനാംഗങ്ങളുടെ ദ്രുതഗതിയിലുള്ള പ്രവർത്തനം ഉണ്ടായിരുന്നിട്ടും side nave, central nave, bell tower, മേൽക്കൂര എന്നിവ തകർന്നതായി നഗരത്തിന്റെ മേയർ ഫ്രാൻകോയിസ് ഡെക്കോസ്റ്റർ പറഞ്ഞു. France ഇലെ വിവിധ പള്ളികളിൽ തീപിടുത്തം ഉണ്ടാകുന്നതും ഇതിന് പിന്നിലെ കാരണങ്ങൾ അജ്ഞാതമായി തുടരുന്നതുമായ സംഭവങ്ങൾ വർദ്ധിക്കുന്നതിന് പിന്നിലെ ദുരൂഹത വിശ്വാസി സമൂഹത്തെ മുഴുവൻ കനത്ത വേദനയിലാഴ്ത്തിയിരിക്കുകയാണ്. International desk, Shekinah news.